Hello, welcome to kaithappully channel. April 10-ാം തീയതി മൂന്ന് ചിത്രങ്ങളാണ് റിലീസ് ചെയ്തത്. മമ്മൂട്ടിയുടെ ബസൂക്ക, പിന്നെ മരണമാസ് നമ്മുടെ ബേസിൽ ജോസഫിന്റെ, പിന്നെ നെസ്ലിന്റെ Alappuzha gimkana. ഇന്നലെ വരെയുള്ള കളക്ഷൻ റിപ്പോർട്ട് വെച്ചിട്ട് ഒന്നാം സ്ഥാനത്ത് ആലപ്പുഴ ജിംഖാനയാണ്, 50 കോടിയും കടന്ന് മുന്നോട്ട് കുതിക്കുകയാണ്. രണ്ടാം സ്ഥാനത്ത് മമ്മൂട്ടിയുടെ ബസൂക്കയാണ്, 25 കോടിയോട് അടുത്തു നിൽക്കുകയാണ്. മൂന്നാം സ്ഥാനത്താണ് ബേസിലിന്റെ മരണമാസ്. അപ്പോൾ സാമ്പത്തികമായി ഏറ്റവും വലിയ വിജയം നേടിയിരിക്കുന്നത് ആലപ്പുഴ ജിംഖാന എന്ന പടമാണ്. അത് ഒരു ഖാലിദ് റഹ്മാന്റെ ഒരു മേക്കിംഗാണ്. ആദ്യം തൊട്ട് അവസാനം വരെ എല്ലാവരെയും ചിരിപ്പിക്കുന്ന ഒരു ചിത്രമാണ്. കാരണം നെസ്ലിനും സംഘവും കോളേജിൽ ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും പ്ലസ് ടുവിന് തോൽക്കുകയാണ്. അപ്പോൾ കോളേജിൽ അഡ്മിഷൻ കിട്ടാൻ സ്പോർട്സ് മുഖേന അഡ്മിഷൻ കിട്ടുമെന്ന് അറിഞ്ഞിട്ട് Alappuzha gimkana എന്ന ബോക്സിംഗ് ക്ലബിൽ പോയി ചേരുന്നതും അവിടെ നിന്ന് ഉണ്ടാകുന്ന രസകരമായ സംഭവങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രമേയം. ഒരു നിമിഷം പോലും ബോറടിപ്പിക്കാതെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു പടം തന്നെയാണ് ആലപ്പുഴ ജിംഖാന. നെസിലിനോടൊപ്പം ഒരുവിധം മലയാളത്തിന്റെ ഇന്നത്തെ യുവതലമുറയിൽപ്പെട്ട ഒരുവിധം താരങ്ങളും അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും പ്രകടനം ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പോൾ നമ്മുടെ ബസൂക്കയെ പിന്തള്ളി ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് നെസ്ലിന്റെ ഈ ചിത്രം. പടത്തിന്റെ കഥയും അതിന്റെ സിറ്റുവേഷൻ സീനും നമ്മൾക്ക് ഓർത്തോർത്ത് ചിരിക്കാവുന്ന രംഗങ്ങളുമാണ് ഈ പടത്തിനെ ഇത്രയും അധികം വിജയത്തിലാക്കിയത്. ചിത്രം ഇപ്പോഴും തിയേറ്ററുകൾ ഇന്നും കൂടി കൂടി വരികയാണ്. എന്തായാലും വിഷു ചിത്രത്തിൽ ഒന്നാം സ്ഥാനം Alappuzha gimkana കൊണ്ടുപോയി. മമ്മൂട്ടിയുടെ ചിത്രം പിന്നെ രണ്ടാമത് പുറന്തള്ളി. GCCയിലും അത് തന്നെയാണ് അവസ്ഥ, വേൾഡ് വൈഡിലും അത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ പടം ഞാൻ കണ്ടു, എനിക്ക് മൂന്ന് പടവും കണ്ടു. അതിൽ സത്യത്തിൽ ഏറ്റവും നല്ല പടം ആലപ്പുഴ ജിംഖാന തന്നെയാണ്. അതിലെനിക്ക് ഏറ്റവും മോശമായി തോന്നിയ പടം മരണമാസമാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. നല്ലൊരു എന്റർടൈൻമെന്റ് ആയിരിക്കും. ഫാമിലിയോടൊന്നിച്ചിരുന്ന് കാണാൻ പറ്റുന്നൊരു പടമാണ്. ഒരു കൊലപാതകങ്ങളോ ഭീകരരംഗങ്ങളോ അങ്ങനത്തെ രംഗങ്ങളൊന്നുമില്ല.
അപ്പോൾ ധൈര്യപ്പെട്ട് ഫാമിലി ഒന്നിച്ച് പോയി കാണാവുന്ന ഒരു നല്ല ചിത്രം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വേറെ ചിത്രത്തിന്റെ റിവ്യൂവുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം. കൈതപ്പള്ളി ചാനലിന്റെ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ജയ് ഹിന്ദ്.